സൂക്ഷിച്ച്.
വീഴല്ലേ?
പതുക്കെ പോരുക.
കയറുമ്പോ സൂക്ഷിക്കണ സ്റ്റെപ്പാ.
അതെ, അത് കഴിഞ്ഞ് മതി കണ്ടന്റ്.
ഇല്ല,
എന്റെ തലയിലിരിക്കുമല്ലോ സൂര്യനായിട്ട്.
കണ്ടന്റ്.
ഇവിടെ മതിര അവരൊക്കെ പോയില്ലേ? അവര് ഏ thank you thank you.
അടിപൊളി സിനിമയാണ്.
ഇഷ്ടപ്പെട്ടോ?
ഓ ഇഷ്ടപ്പെട്ടു.
ശരി, ബൈ ബൈ. Bye Ramzan.
എന്റെ ഫോണുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
തിരക്കാ, ഫുള്ള് തിരക്കാണ്.
ചമ്മി. ഇനി ഇവിടെ വരും.
കുഴപ്പമില്ല, അടുത്ത പോകാം.
നിങ്ങളെല്ലാരും കണ്ടോ?
ഓ, ഞങ്ങൾ കണ്ടു.
ഇഷ്ടായോ?
അടിപൊളിയാണ്. നിങ്ങൾ കണ്ടോ?
പിന്നെ എത്ര തവണ
എത്ര തവണ?
നിങ്ങൾക്ക് ഇഷ്ടമായോ?
കണ്ടു? ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടായി.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കേട്ടാ മതി.
ക്ലൈമാക്സ് മാത്രം ഞങ്ങള് അതെ,
ഒരു എട്ട് പ്രാവശ്യം കണ്ടു. എപ്പോഴും സിനിമ തീരാറാവുമ്പോഴാണല്ലോ തിയേറ്റർ വിസിറ്റ്.
ഒരു പ്രാവശ്യം കൂടെ ഫുള്ള് കാണാം.
ഫുള്ള് കാണും.
ഡീറ്റെയിൽ ആയിട്ട്.
ഉറപ്പായിട്ടും കാണും. കുറെ ആദ്യം കാണാത്തപ്പോ കാണാത്ത കുറെ കാര്യങ്ങൾ രണ്ടാമത് കാണുമ്പോൾ കാണാം.
രണ്ടാമത് കാണുമ്പോൾ തീർച്ചയായിട്ടും ഓരോ പ്രാവശ്യം കാണുമ്പോഴും പുതിയ പുതിയ വെറൈറ്റി.
ഏതാ ഇഷ്ടപ്പെട്ട തമാശ അതില്?
എല്ലാം അടിപൊളിയാ.
എന്നാലും
ആ,
അതാണ് അതാണ് ഞങ്ങളുടെ പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസറോ? സൈക്കിളിൽ വരുന്നോ?
ആ സൈ ആ സൈക്കിളിൽ വരുന്നതാണ് ഞങ്ങളുടെ പ്രൊഡ്യൂസർ. ആ ഭ- ഭാരത് പെട്രോളിയത്തിന്റെ പിന്നെ ഷർട്ടിട്ടോണ്ട് വരുന്നത്.
Thank you.
എടാ, ഒരാളില്ല, ഒരാളുടെ പകുതി കൊള്ളാം.
Thank you so much.
പത്ത് മിനിറ്റ്
ആ,
ഇവിടെ ക്രൗഡായതുകൊണ്ട്
ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ എടുത്തോ?
ഫ്രണ്ട്സിനോടും ഫാമിലിയോടും.
നമ്മള് സോളോ വേണോ?
Solo solo.
Bag അവിടെ വെച്ചു, അവിടെ വെച്ചു.
ഇറങ്ങട്ടെ?
നല്ല ഫോട്ടോസ് ആയിരുന്നു, എനിക്ക് ഇഷ്ടമായി.
അതുകൊണ്ട് ചിലപ്പോ സെക്കൻഡ് പാർട്ട് വന്നാൽ കാണും. അങ്ങോട്ട് പോയി.
ആണോ? Okay okay.
G.
അവരെ വിടാൻ പറയും.
Thank you so much.
ഇതേ കൂടെ.
ഇങ്ങനെയാണോ എക്സിറ്റ്?
ഈ വഴി പോകണം.
Thank you guys.
ഇറങ്ങാം, ഇറങ്ങാം. പോവാ.
Thank you so much. ഇഷ്ടമായോ? പേര് അർച്ചന. ഒരു ബ്രേക്കാ.
ആ, അത് ഞാൻ
ഓക്കെ, എല്ലാരും ഉണ്ടോ?
ഇത് നല്ല വിസിബിലിറ്റി കൂടുതൽ. കാശ് നോക്കിയില്ല, പക്ഷെ നല്ല ഇടി. അതിപ്പോ ഇവിടെ പറയേണ്ട കാര്യം.
മൂക്കിന് മൂക്കിന് കിട്ടിയോ?